Hi guys, it's me D G from Devil Gamer. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു കഷ്ടമാണ്. നമ്മൾ ചെറിയൊരു യൂട്യൂബർ ചെറിയ യൂട്യൂബറുമായിട്ടാണ്. അവനെ അടിച്ച് താഴെയിടുമെന്നൊക്കെ വലിയ പരാതിയായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേര് മൂന്നുപേരാ ചെയ്ത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കളിക്കുന്നതാണ്. ആദ്യത്തെന്ന് വെച്ചാൽ ഞങ്ങൾ എം ജി എ ടീനും പിന്നെ എന്തായിരുന്നു, ആ ജി എ ടി മാത്രമേ ഉള്ളൂ. മറ്റേ നൂറ്റി അമ്പതൊന്നും എടുക്ക തരത്തില്ല. ബഗ്ഗാന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അത് അത് ആ ഗെയിനെ ചിലപ്പോൾ ശരിയാക്കി ശരിയാക്കായിരിക്കും. പിന്നെ നേരെ ഞാൻ പോയി ജി എ കൂടെ ഒന്നും നോക്കില്ല, പൂശാന്ന് വെച്ച് താനോസിനെ ഞാൻ കയറി. നേരെ വേണ്ട എനിക്ക് കിട്ടി. ഞാൻ തിരിഞ്ഞ് കണ്ടു ഗൈസ്. ഓ വയ്യേ, ഇവന്മാരെ എങ്ങനെ പൂശുന്നൊരു പിടിയില്ലായിരുന്നു ഗൈസ്. ഇവൻ ഒറ്റ കാണുന്നു, മറ്റേ അവനെടുത്ത് പോയി. ആവോ, ഇവിടെ പോയി എവിടെ പോയി എവിടെ പോയി നോക്കിയിരിച്ചാൽ ഹെലോക്കട്ടിലെ ഹീലായി സെറ്റായി. ഇനിയിപ്പോൾ നോക്കി ഇവൻ തടാ, അയ്യോ എൻ്റെ ഫയർ ബട്ടൺ, അയ്യോ സീന്. ആ അപ്പോൾ അവൻ നോക്കായി. ഇതാണ് താനോസ് വീണു. ഓരോ അടി ഒരു ഹെഡ്. പിന്നെ നേരെ രണ്ട് മൂന്ന് അടിയൊക്കെ അടിച്ചു കൊടുത്തു. ഓ പിന്നെ നേരെ അങ്ങോട്ട് ഞാൻ ഇമോട്ടിടാൻ പോയത്. അവന്മാരെല്ലാം തീർത്തും കളഞ്ഞു. മനുഷ്യർ ഇമോട്ട് ഇമോട്ട് വെറുപ്പിക്കാൻ പറ്റില്ല ഗൈസ്, പറ്റിയില്ല. ഷെഡാക്കി നമ്മളെ. പിന്നെ ഗൈസ് അടുത്ത റൗണ്ടിലോട്ടായിരുന്നു. അടുത്ത റൗണ്ട് നമ്മൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ എന്ത് പറയും, തോംസൺ മാത്രമായിരുന്നു ഗൈസ്. മഷ്റൂം ഗൈസ്, ഈ തെണ്ടിയോട് എത്ര പ്രാവശ്യം പറഞ്ഞറിയാം ഗൈസ് ഇവന്മാരോടൊക്കെ. എടാ ഒന്ന് ഗ്ലൂ വാളാടാ ഗ്ലൂ വാളാടാ, മൈക്ക് ഓണാക്കാനും പറ്റത്തില്ല ഗൈസ്. അതുപോലത്തെ ഇതായിരുന്നു. വീഡിയോ റെക്കോർഡ് ചെയ്താൽ മൈക്ക് ഓണാക്കാൻ പറ്റത്തില്ല, എന്താ അറിയത്തില്ല. സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് ഇട്ടേക്കണം കേട്ടോ, കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പം നമ്മളിങ്ങനെ അവനെ പക തീർക്കാൻ വേണ്ടി ഈ വിഷ്ണുവിനോടെ വിഷ്ണുവിൻ്റെ എല്ലാം അടിച്ചെന്ന് വിചാരിച്ചു. പിന്നെ നേരെ ആയി, കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഓടി താനോസിനെ തീർക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ ഓടിപ്പോയി. ഇപ്പം വെച്ചാൽ സ്കോറെന്ന് വെച്ചാൽ ഒന്നേ മുട്ടയാണ്. ഞാൻ വലിയ ഹീറോഗിരി ഗിരി സോറി ഹീറോ ആ എന്ത് തേങ്ങകൾ പോട്ടെ, അത് പോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. വലിയ ഹീറോ തരം കാണിക്കാൻ വേണ്ടി ഓടിപ്പോയതാ ഗൈസ്. ഞാൻ അങ്ങോട്ട് പോയി ഗ്ലൂ വാളും ഇല്ല, അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. ഇവന്മാരെ ഗ്ലൂ വാൾ കവർ പിടിച്ചോണ്ട് പോകാമെന്ന് വിചാരിച്ചേ. മൈക്കോണൊക്കെ പറ്റില്ല, അത് വേറെ വൻ സീനാണ് ഗൈസ്, വൻ സീൻ ഗൈസ്. ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക ഗൈസ്, ലൈക്ക്. അപ്പോൾ ഗൈസ് ഞാൻ വിചാരിക്കാം ഒന്ന് അഞ്ഞൂറ് കെ ഒക്കെ ആവും, അഞ്ഞൂറ് കെയോ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു ഗീവ് വെക്കാം അലോക്കിൻ്റെ ഗൈസ്. പ്ലാൻ ചെയ്യുവാണ്, പറ്റുവാണെങ്കിൽ ഗൈസ് ഇടാം കേട്ടോ ഗൈസ്. നമ്മൾ വലിയ പണക്കാരും കാര്യമൊന്നുമല്ല ഗൈസ്. കളിയിൽ ടോപ്പിക്കുള്ള ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം ഗ്ലൂ വാളിനെ സെറ്റ് നോക്കി ഇവിടെ ആരുമില്ല. അപ്പം ഞങ്ങൾ നേരെ പോയപ്പോൾ വേണ്ട അവരെ അവരെ മൂന്ന് പേര് ഞങ്ങളുണ്ട് ഗൈസ്. പോകാൻ നേരത്താണെങ്കിൽ ഗൈസ് വേണ്ട ഇവിടെ ഇവിടെ നോക്കി ഇവിടെ ആരുമില്ല ഗൈസ്. അപ്പോൾ ദാണ്ട് അവിടെ അവൻ ഷാ അവൻ ഷാ ഡാമേജ് കൊടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, കയറി പോ പൊട്ടിക്കാൻ പോയത്. ഞാൻ ഞാൻ ഒരു പൊട്ടിയില്ല. അപ്പത്തെ വിഷ്ണു ആ അവർ ഇറങ്ങിപ്പോയി. വിഷ്ണു കിട്ടി, ഞാൻ വെച്ച് വിഷ്ണു കിട്ടിയെന്ന്. പക്ഷേ ഗൈസ് ഒന്നും കിട്ടിയില്ല അവന്. അവൻ പടമായി ഇവർക്ക് മറ്റവനൊക്കെ കില്ലങ്ങ് ഞങ്ങൾ എടുത്തു.
പിന്നെ ഞാനിവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ഒരുത്തൻ്റെ ഡാമി എടുത്തു. പിന്നെ കയറി അങ്ങ് പൊട്ടിച്ച് ഗൈസ് താനോസിനെ. പിന്നെ രണ്ട് ഇമോട്ടൊക്കെ ഇട്ട് വെറുപ്പിച്ച് ഗൈസ്. ആപ്പാടെ മൂന്നേ മൂന്ന് ഇമോട്ട്, അത് എന്തോ വെറുപ്പിക്കാൻ ഗൈസ്. ഇതിൻ്റെ പാടുപാട് മൊത്തം ചെയ്യുന്നത് ഗൈസ്. ഒരു മെഡടി പക്ഷെ ഡാമേജ് വന്നു ഗൈസ്. അപ്പം ഞാൻ മെഡടിക്കാൻ ബുദ്ധി ഇവ ഇവനിരിക്കും പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവനെ കൊന്നിട്ട് ഗൈസ് മെഡടിക്കും. അപ്പോൾ ഗൈസ് സോണും വന്നു ഗൈസ്. അപ്പോൾ ഗൈസ് അയ്യോ ഞാൻ സോണിനകത്ത് വിട്ടു ഗൈസ്. അപ്പം ഞാൻ ഇവനോട് വന്നിട്ട് ഞാൻ ഐസിനെ ഇവിടുന്ന് ഗ്ലൂ ആയിട്ട് ഇവിടെ കവർ എടുത്തു ഗൈസ്. ഇവിടുന്ന് മെഡടിക്കാന്ന് വെച്ചാൽ എൻ്റെ ഇത് ഫുള്ളായി. പിന്നെ എന്തൊരു മെഡ്. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല ഗൈസ്. അവൻ്റെ ഡെസേർട്ടുകളാണ് ഇതേ തോംസണും. എനിക്കാണ് ഗൈസ് ഇത്. പക്ഷെ ഗൈസ് ഇവിടെ ഗൈസ് ഇത് കണ്ടോ ഗൈസ്, ഞാൻ കവറിനകത്ത് എനിക്ക് അടി കിട്ടി ഗൈസ്. എങ്ങനെ ഗൈസ് ഇങ്ങനെ മൊത്തം ബഗ്ഗാ ഗൈസ്, മൊത്തം ബഗ്. ഇതുണ്ട് അവസാനം ഞാനും പടമായി ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, മൊത്തം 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 ബഗ്ഗാണ് ഗൈസ്. ഗരീനക്കാര് എന്ത് ചെയ്യുന്നെനിക്കൊരു പിടിയില്ല ഗൈസ്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഞങ്ങളടുത്ത് അതും തോംസൺ തന്നെ ഗൈസ്. നോക്കിയപ്പോൾ ഗൈസ് വെറും ഇരുന്നൂറ് രൂപ ഗൈസ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഹെൽമെറ്റ് മേടിക്കാനിരിക്കേ തലയിടാൻ. റിയലി ഗൈസ്. പക്ഷെ എന്ത് ചെയ്യും ഗൈസ്, എന്ത് ചെയ്യും? ആ പോട്ടെ ഗൈസ്. ഇവിടെ ഗ്ലൂ വാളിട്ട് തിണ്ടോ ഗൈസ്, ഗ്ലൂ വാളിട്ട് നോക്ക് ഗൈസ്, ഇങ്ങനെ തിണ്ടെന്ന് കണ്ടോ ഗൈസ്. ഉമ്മാനാണെങ്കിൽ ഗ്ലൂ വാൾ അറിയത്തില്ല എനിക്ക് വേണമെന്നുള്ളത്. ഞാൻ പിന്നെ ചുമ്മാ ഗ്ലൂ വാളിന് കവർ പിടിച്ച് പോകുന്നുണ്ട് ഗൈസ്. ആ പിന്നെ ഇങ്ങനെ പോയി. ഞാൻ പിന്നെ ഇവിടെ നിന്ന് ഞാൻ അമ്മമാരെ കയറി പൂശാന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ഇവന്മാർ അവിടെ ഉണ്ട്. ആ ഒരുത്തനെ അവിടെ കണ്ടു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ടീമേറ്റ് ടീമേറ്റ് ആ ടീമേറ്റ് എല്ലാം കൂടെ അവിടെ പോയി, ഞാൻ മാത്രമേ ഇവിടെ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് വന്നു. എന്നെ ഒന്നും നോക്കിയാ നേരെ അങ്ങോട്ട് കത്തിപ്പോയി. നേരെ അങ്ങോട്ട് ഇരിക്കുകയായിരുന്നു. ഗ്ലൂവാളൊന്നും ഇല്ല, അതുകൊണ്ട് വൺ സീൻ പറയാനും പറ്റത്തില്ല. മൈക്ക് ഓഫൊക്കെ വെച്ചാലേ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചെക്കൻ ബ്രോ കണ്ടോ ഇമോട്ടൊക്കെ ഇട്ട്. ഞാൻ പിന്നെ ഇവിടെ നിന്നപ്പോൾ ചാണ്ട് പോയി. അവൻ അവ അവിടെ കൊണ്ട് പോയിട്ട് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി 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 പിന്നെ അവസാനം വന്നു ഒരു കവറ്. നോക്കിയപ്പോൾ എനിക്ക് അവിടെ എന്തോ എനിമുണ്ടോ തോന്നുന്നു. ഉണ്ടോ? ആ നോക്കിയപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് ഇല്ല, അവിടെ എനിമിയില്ല. ഞാൻ നോക്കി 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 അവസാനം നോക്കിയപ്പോൾ അതുകൊണ്ട് ഇവന്മാർ പുറകിൽ വെടി വെച്ച് വെടി വെച്ച് ഗൈസ് പത്തിൻ്റെ ഡാമേജ് ഗൈസ്. എന്തിന് ഇത്രയും ഗൈസ്? ഇവിടെ നിന്നൊരു അടി കിട്ടി ഗൈസ്, ഒരു കിണ്ണം കാച്ചി അടി കിട്ടി ഗൈസ് നമ്മുടെ വിഷ്ണു. പിന്നെ പതുക്കെ അവന് ഗ്ലൂ വാളൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് പതുക്കെ പതുക്കെ ഗ്ലൂ വാളൊക്കെ ഇട്ട് ഗൈസ്. ഒരാൾ സോണിപ്പെട്ടായിരുന്നു ശാലം. ആ സോണിപ്പെട്ട് ശാലം. എന്നിട്ട് ആ പതുക്കെ പതുക്കെ എനിക്ക് എന്നെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി വന്നു. ഓടി വന്ന് ഒരു ഗ്ലൂ വാളിട്ട് എന്നെ രക്ഷിച്ചിട്ട് എന്നിട്ട് പറഞ്ഞു മെഡടിച്ചിട്ട് ഇവിടെ ഓടിക്കോളാൻ. ഏ ഓടിച്ചു ഞാൻ അപ്പോൾ ഞാൻ ശരി നോക്കിയപ്പോൾ ഗ്ലൂ, അയ്യോ ഗ്ലൂ വാൾ കിട്ടി കിട്ടി സെറ്റ് സെറ്റ് ഒരു സീനിൽ നേരെ അങ്ങോട്ട് ഗ്ലൂ വാളിട്ട് ഓടി കയറി പറത്തിക്കാൻ നേരെ പൊട്ടിയിട്ട് പടമായി ഗൈസ്, പടമായി. എന്ത് പറയാനാ. പിന്നെ നമ്മളെ വിഷ്ണു പ്രോ അല്ലേ, ഇവനപ്പം തന്നെ തീർത്ത് ഗൈസ്, അവനെ അപ്പം തന്നെ തീർത്ത് കളഞ്ഞു. അവനെ എന്നെ വെച്ചാൽ ലൂട്ടിക്കോട്ടെ ലൂട്ടിക്കോട്ടെ, നമുക്ക് പിന്നെ പൈസ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എടുത്തെന്ന് വെച്ചാൽ ഗൈസ് രണ്ട് ഉണ്ടയുള്ള ഷോർട്ട് ഗൺ, പിന്നെന്ന് വെച്ചാൽ ഒരു ഗ്ലൂ വാള്, ഒരു വെസ്റ്റ്, ഒരു ഹെൽമെറ്റ്, ലൈറ്റുവിൻ്റെ എല്ലാം. പിന്നെ കണ്ണെടുത്ത് ഞാൻ ചേഞ്ച് ചെയ്തു. എന്നിട്ട് അങ്ങോട്ട് ഞാൻ വെറുതെ നോക്കി കറങ്ങി കറങ്ങി വെറുതെ ഇങ്ങനെ അടിച്ചടിച്ച് കളിക്കുക വെറുതെ നോക്കി. ഇവൻ ഇപ്പഴാ ഗ്ലൂ വാളിരുന്നു ഗൈസ്, ഇപ്പഴാ ഇവന് വേണ്ടതൊന്നും ഗ്ലൂ വാളിട്ടില്ല അവൻ. എന്തോ പറയാനാ ഗൈസ്. നോക്കിയതാണ്ട് അമ്മ അവിടെ ഉണ്ട് ഓടിക്കയറി പൊട്ടിച്ച ഗൈസ് അങ്ങോട്ട് അതെന്ന് വെച്ചു. പക്ഷേ ഗ്ലൂ വാൾ അവിടെ നിന്ന് മണ്ടയ്ക്ക് തലയുടെ മണ്ടയ്ക്കായി പോയി ഗൈസ്. അതുകൊണ്ട് കൂടാൻ പറ്റിയില്ല. നേരെ അങ്ങോട്ട് പറഞ്ഞു വിഷ്ണുവോട് പറഞ്ഞു പറ പറ അപ്പോൾ പറയാം ടീച്ചറോ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു, അവനെ പൂശണമെന്ന്. അതുകൊണ്ട് ഞാൻ അതുവഴി പോയി. ഞാൻ വിചാരിച്ചു അവന്മാർ പൂശിക്കോട്ടെ, നമ്മളെന്തിന് കൂടുന്നു. അപ്പം ഡി കെ കൂടെ പോയി. ഞാൻ പിന്നെ വെച്ച് അടി കിട്ടാ ഇവിടെ ഗ്ലൂ അങ്ങ് കിട്ടും വെച്ച് തന്നെ തന്നെ നമുക്കും കൂടെ പൂശിയേക്കാമെന്ന്. നേരെ ഒന്നും നോക്കിയില്ല ഗൈസ്, നേരെ അങ്ങോട്ട് കണ്ണും കൂടി നോക്കി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് ഗ്ലൂ ഇട്ടു. ഡി കെ ബ്രോ നേരെ ഒന്നും നോക്കാതെ കയറിപ്പോയി. പിന്നിടയ്ക്ക് ഡി കെ ബ്രോ ഇവിടെ നിന്നൊക്കെ ഓടിപ്പോയി പോയി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒരുത്തന് ഓടി തോണിച്ചാറ് കൂട്ടി കൂടി പെട്ടെന്നാണ് ഒരുത്തൻ നോക്കി ദേണ്ട ഇവിടെ ഒരുത്തൻ. അയ്യോ ഞാൻ നോക്കി പിന്നെ ഒരു ഗ്ലൂ ഇട്ട് ഫ്രണ്ടിൽ കളഞ്ഞു. അയ്യോ ഇവിടുന്ന് പറ്റത്തില്ല. ഞാൻ ഒരു പെട്ടെന്ന് ഗ്ലൂ ഇട്ട് ഇതുവരെ പോയി. ശകലം കൂടെ താമസിക്കുകയാണെങ്കിൽ പടായനെ. പിന്നെ ടീ കെ ഷാരണ്ട ഇരുപത്തഞ്ച് രണ്ട് ഡാമേജ് കൊടുത്തു. പിന്നെ ഷാൻ ഡാമേജൊക്കെ നോക്കി. പിന്നെ ഷാൻ ഡാമേജ് കൊടുത്തു ഗൈസ്. പിന്നെ ഗൈസ് അവർ കയറി പൊട്ടിച്ച് ഏ എൻ്റെ കില്ല് പോയി. ഇങ്ങനെ പിന്നെ കില്ലില്ല കില്ലില്ല നടക്കുന്ന ഗൈസ്. ഇങ്ങനെ കണ്ടോ ഗൈസ്. പക്ഷേ ഇവന്മാരിപ്പോഴും ഒന്നേ മൂന്ന് ഗൈസ്. ഇതെന്ത് ഗൈസ് ബഗ്ഗാണോ ഇത്? പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കളി പിടിക്കുന്നുണ്ട് ഗൈസ്, നമുക്ക് കളി പിടിക്കുന്നുണ്ട് ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയ ഹലോ അഞ്ഞൂറ് ഗൈസ്, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഗൈസ് ഒരു ചിലപ്പോൾ ഗീവ് നടക്കുമായിരിക്കും. Give give away. Okay, ഡിസൈഡ് വിളിച്ചു ഗൈസ്, ലോങ് റേഞ്ചിലോട് പൊട്ടിയിൽ പൊട്ടിക്കാൻ. ആ ഗൈസ്, അപ്പം ആ ഒരു അഞ്ഞൂ അഞ്ഞൂറ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അടിക്കാൻ ഒരു ഗീവ് നടത്തുമായിരിക്കും. ഒറ്റ ഗൈസ്, നമ്മൾ പാവപ്പെട്ടവരാണ്, പറ്റുന്ന രീതിയൊക്കെ സഹായിക്കാം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ പെട്ടെല്ലാം പെട്ടെന്ന് അടിക്കും ഗൈസ്. ഡി ജെ ലക്കിൻ്റെ ഗീവൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും ഗൈസ്. നമ്മളിവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. നമ്മളപ്പം ഇവിടെ പോയപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ ഗൂഗിളിട്ടൊക്കെ ഇതൊരു നേരെ അങ്ങോട്ട് പോയാൽ ഇവിടെ ഗൂഗിളൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇങ്ങനെ പോകാൻ പോവായിരുന്നു. ഇങ്ങനെ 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 കറങ്ങി കറങ്ങിയൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ട് നോക്കി ഒരുത്തനവിടെ ഓഫ്ലൈൻ അടിച്ചിരിക്കുന്നു. ഹായ് ഹായ് ഓടിപ്പോയി അവൻ ഹെഡ് അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അവിടെ ഹെഡ് ചെയ്യാൻ ഓടി പിന്നെ ഓടി എൻ്റെ കൊണ്ണമായിരിക്കും. പിന്നെ പെരുപ്പ് കയറി വന്നു. ഊഹ് പിന്നെ ഒന്ന് നോക്കിയപ്പോൾ ഇവന്മാരിവിടെ കിടന്ന് തൂറും. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകണമായിരിക്കും ഗൈസ്. പോകുന്ന സമയം കൊണ്ട് അമ്മ ഗൈസ് അമ്മമാർ വിക്ടറി അടുപ്പിച്ചു. എന്ത് വേണം പിന്നെ, ഞാനുള്ളതില്ലാതെ ഒരുപോലൊക്കെ തന്നെ എനിക്ക് പോയി. പിന്നെ അടുത്ത റൗണ്ട് കയറി നമ്മളത് ജയിച്ചു. പിന്നെന്ന് വെച്ചാൽ ഒരു എം ബി ഫോർട്ടി എടുത്തു. പിന്നെന്തായിരുന്നു, എം ബി ഫോർട്ടിയും ഒരു റിപ്പയർ കിറ്റ് കുറേ എടുത്തു. പിന്നെ ഒരു മഷ്റൂം എടുത്തു. പിന്നെ റിപ്പയർ കിറ്റ്, ആ പിന്നെ പൈസ മൊത്തം തീർന്നു ഗൈസ്. അപ്പം ഒരു നോക്കിയപ്പോൾ ഗ്രാന അതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഗ്രാനയും കൊണ്ട് ഓടി തിരിച്ചു മറ്റേ സ്കിന്നാണ് എനിക്കൊന്ന് കിട്ടിയത്. ഇങ്ങനെ ഇരിക്കുക ഗൈസ്, ഡെസേർട്ടും കൂടെ ചെഡ് ഇട്ടായിരിക്കാന്ന് വെച്ച് പേടിയായിരിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ അങ്ങ് ഇതാക്കി, ഞാനങ്ങ് ഗ്ലൂ വാളിട്ട് അത് ഇട്ടായിരിക്കാൻ അങ്ങ് ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവറിട്ട് ഞാൻ മണ്ടയ്ക്ക് വാടി വിട്ട് ഭയങ്കര പേടിയാണ് ഗൈസ്. അമ്മമാർ പറഞ്ഞ് കറങ്ങി പോകണം. അപ്പം ഭയങ്കര ഭയങ്കര പേടിയായി പോയി. ഒന്നടി കിട്ടിയ ഗൈസ് മൊത്തം ഹെഡിൽ കയറി നമ്മളത് ഉണ്ടായില്ല. അതുകൊണ്ട് ശകലം പേടിയായിരുന്നു. പിന്നെ മണ്ടക്കളഞ്ഞ ആശ്വാസമായി. ഒക്കെ ടി കെ ബ്രോ വന്നു, ഗ്ലൂ വാളിട്ടു ഓടിപ്പോയി. അത് പൊട്ടിക്കാൻ നോക്കി പുള്ളിക്കാനെ കാണുന്നു. പുള്ളിക്കാനവിടെ നോക്കായി കിടക്കും അല്ലേ. ആ ഇതെല്ലാം പെട്ടെന്ന് ഒന്നും അറിയുന്നില്ല ഗൈസ്. നോക്കി ഓടുന്നൊരടി ഞാൻ പെട്ടെന്ന് ഗ്ലൂ വാളിട്ടു. അടിക്കാൻ പുള്ളിക്കാൻ ചാടിയപ്പോൾ തന്നെ നോക്കായി. ആ പൊളി രസമുണ്ടായിരുന്നു കാണാൻ. നമ്മുടെ പോയായിരുന്നു ശകലം ഇങ്ങോട്ടൊക്കെ ഇട്ട് പേടിപ്പിച്ച് പേടിപ്പിച്ച് എന്ത് നാക്കിയൊക്കെ ഒന്ന് വെച്ചാൽ ഗൈസ്.
അപ്പം പിന്നെ ഞാൻ നോക്കി, ഇത് ഇവിടെ എനിമിയൊന്നുമില്ലേ, ഒരു ഒരൊറ്റ അടി എവിടെ നിന്നാണ് ഇവരൊക്കെ അടിക്കുന്നത്? ഇവിടെ ഗ്ലൂ ഇട്ടു നോക്കിയാൽ താഴെ നിരോ നോക്ക്. ഓ വൈ, നേരെ അങ്ങോട്ട് കയറിയിട്ട് പൊട്ടിയില്ല, ഹെഡ് കയറിയില്ല, മൊത്തം ഗ്ലൂ വാളൊക്കെ കൊള്ളുന്നു. പിന്നെ അടി, പിന്നെ ഒരു ഗ്ലൂ വാളിൽ കൊണ്ടു, ഒന്നും കൊള്ളുന്നില്ല ഗൈസ്. പിന്നെ കൊള്ളിക്കാൻ വന്നു. പിന്നെ അടിച്ചപ്പോഴത്തേക്കും ഈ തെണ്ടി വന്ന് അടിച്ചു, എടുത്തോണ്ട് പോയി. ഗൈസ് കില്ലില്ല കില്ലില്ല കില്ലില്ല, എനിക്ക് കില്ലേ ഇല്ല ഗൈസ്, കില്ലേ ഇല്ല ഗൈസ്. ഇത് നമ്മുടെ ഏഴാമത്തെ റൗണ്ടാണ്. ഏഴാമത്തെ റൗണ്ട് എന്തോ പറഞ്ഞു, ഒരു ഡെസേർട്ട് ഈഗിളെല്ലാം നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുറേ പൈസ ഞാൻ ഇടിച്ചിടിച്ച് കാണിച്ചു. അപ്പോൾ ഞാൻ എടുത്തു. ഓക്കെ, ഇവിടെ ഒരു ഡെസേർട്ട് ഈഗിൾ ഇട്ടിരിക്കുന്നു. ഈ എന്തിനു വെറുതെ പൈസ കൊണ്ട് കളഞ്ഞ് ഓർക്കുക. പൈസ. അപ്പോൾ ഞാൻ നോക്കി പൈസ ആ കുഴപ്പമില്ല, സെറ്റ്. ആ എല്ലാം എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഓടി എട്ട് ഗ്ലൂവാളും ഒരു ഗ്രാനൈഡൊക്കെ ആറോ ആ എട്ടായി ആറ് ആറ് ഗ്ലൂ ഇങ്ങനെ ഓടി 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 ഗ്ലൂളൊക്കെ ഇട്ട് ഓടി ഐസ് ഓടി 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 നോക്കിയപ്പോൾ ഇവിടുന്ന് ഒരുത്തനെ കാണുന്നില്ല. അവന്മാരങ്ങ് ആ മൂലയ്ക്ക്. ഞാനപ്പോൾ നേരെ ഗ്ലൂവാളൊക്കെ ഒന്ന് ഇടാതെ ഇതുവഴി നേരെ അങ്ങോട്ട് ഓടി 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 കയറുക ഗൈസ്. അതിൻ്റെ മണ്ടയ്ക്കൊന്ന് ചാടി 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 നോക്കിയത് എൻ്റെ ഓട്ടത്തിന് നേരെ പൊട്ടി ഗൈസ്, ഹെഡ് പളമായ അപ്പം തന്നെ. സെറ്റ്. അങ്ങനെ രണ്ട് മൂന്ന് ഇല്ലെങ്കിലും കിട്ടി. ഓനെ ഒന്ന് കാക്കാന്ന് വിചാരിച്ച് രണ്ട് ഇതൊക്കെ ഇട്ട് ഗൈസ്. പിന്നെ രണ്ട് മൂന്ന് അഞ്ചാറ് ബ്ലോക്ക് ഗൈസ്. ഇവൻ ഗ്രാനൈഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എടുത്തോണ്ട് ഗൈസ് നടക്കുന്നത് ഗൈസ്. നമ്മൾ ഗ്രാനൈഡൊക്കെ നമ്മൾ ജസ്റ്റ് യൂസ് ചെയ്യല്ലോ ഗൈസ്. പക്ഷേ ഇനി വരാൻ പോകുന്നത് ഇതെടുത്തു മറ്റേ വേണ്ടെടുക്കാൻ പിന്നെ പക്ഷെ വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഡബിൾ ബാലൻ എടുത്തു ഗൈസ്. ഗൈസ് ഞാൻ ഡബിൾ ബാരൽ എടുത്തു കഴിഞ്ഞാൽ വെറുതെ വെടി വെച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു ഒരുപാട് തോപ്പിക്കോ നമ്മളെ, അതോ ഇല്ലയോ തോന്നി തോപ്പിക്കോ നമ്മളെന്നെ പിടിക്കുന്ന ഗൈസ് കളി. ഗൈസ് ഞാൻ ഓടിപ്പോയി. ഞാൻ വെറുതെ എനിക്കൊരു സുഖം തോന്നി, ഒരു ഗ്രാനൈഡ് വലിച്ചു പറ്റിയത് ഒരു മനസ്സുഖത്തിന്. പിന്നെയും പോയി അമ്മക്ക് പറയുവാണെങ്കിൽ എനിക്കൊന്നും പറയത്തില്ലെന്ന് അറിയാം, അതുകൊണ്ട് അമ്മ പറഞ്ഞില്ല. അതുമല്ല എനിമിയുടെ കയ്യത്തല്ലേ ഗൈസ് ഗ്രാനൈഡ് വെറുതെ എറിയുമല്ലായിരുന്നോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഓടി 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 ഇങ്ങനെ പോയപ്പോൾ അതാ ഒരുത്തൻ ഓഫിനെ അടിച്ചിരിക്കില്ല, അവൻ്റെ ബോട്ട് കളിച്ചോണ്ടിരിക്കുക ഗൈസ്. പിന്നെ അങ്ങോട്ട് എൻ്റെ ബോട്ട് കളിച്ച് മൊത്തം നാറാണക്കല്ലാക്കി ഗൈസ് വേറെ കളി. അതുകൊണ്ട് ഗൈസ് അപ്പം തന്നെ നോക്കാക്കി നമ്മുടെ ആൾക്കാരെല്ലാം. എനിക്കൊരു കില്ല് പോലും കിട്ടത്തില്ല ഗൈസ്. കില്ലില്ല കില്ലില്ല. അപ്പടെ രണ്ടോ രണ്ടോ കില്ലും കണ്ടിട്ടില്ല ഗൈസ്.
ഓടിപ്പോയിട്ട് അങ്ങോട്ട് ഞാൻ നേരെ കയറിയപ്പോഴത്തേക്കിനും ഇവിടെ നിന്ന് എനിക്ക് വേറൊരു ഏ ഇതെവിടെ നാടാ? ഏ പിന്നെ അടി. ഏ അയ്യോ ഏ പിന്നെ ഒരു ഗ്ലൂ ആയിട്ട് ഗൈസ് നോക്കിയപ്പോൾ നമ്മുടെ വിഷ്ണു വളവായി. എന്തിത് എവിടെ നിന്നൊക്കെ ഞാൻ നേരെ ഗ്ലൂ ആണ് അവിടെ അവിടെ നിന്നൊരു ഗ്ലൂ ഏ ഇതാടാ നോക്കിയപ്പോൾ ഇവിടെ ഒരാളും കാണുന്നില്ല. ഇത് പിന്നെ ഇതാ ഗ്ലൂ ആയിട്ട് ഓടിപ്പോ അവിടെ നോക്കി പോയാൽ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നു. അത് ഇങ്ങോട്ടൊരാൾ ഇതാടാ ഇങ്ങോട്ടും ഇങ്ങോട്ട് കളിക്കുന്നത്. ഗൈസ് നേരെ നോക്കിയാൽ ഒറ്റ അടി ഹെഡ് കയറി. പിന്നെ നേരെ ബോഡി ഷോട്ട് കൂടെ പാടായോ ഗൈസ്. വളരെ സെഡായി. പിന്നെ പിന്നെ ഗൈസ് കില്ല് കിട്ടി ധാരാളം. ഓടിച്ചാടിയാ ഒരു പഠിച്ചു കാണിച്ചിങ്ങനെ അതൊക്കെ നൈസ്. എന്താ ഇടയ്ക്ക് കൂടി ആ ആവശ്യമില്ല കഴിച്ച് കളി എന്താ ജയിച്ചു. പൊളി അത് പൊളി ഒന്നും പറയില്ല വേറെ ജയിച്ചു. എന്താ ഗൈസ് ഒന്നോ രണ്ടോ കില്ലെങ്ങാണ്ട് എടുത്തുള്ളൂ ഗൈസ്. വെറും ഒന്നോ രണ്ടോ.